എന്താണ് isthianath? എന്താണ് isthighasa? രണ്ടിനും സാമാന്യമായി അള്ളാഹുവിനോടുള്ള സഹായം തേട്ടം എന്ന് പറയാമെങ്കിലും ഇവകൾ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സൂറ ഫാത്തിഹയിൽ കൂടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥനാരൂപത്തിൽ തേടുന്നു. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഔന് ചോദ്യം, അതാണ് isthianath. ഔന് സഹായം, isthianath ആ സഹായം തേടുക. എല്ലാ സഹായം തേട്ടവും ഇതിന്റെ പരിധിയിൽ വരും. എന്നാൽ ഗൗസ് ചോദ്യം, അതാണ് isthighasa. ഇത് തസ്തഗീസൂന റബ്ബക്കും എന്ന് സൂറ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇസ്തിഗാസയാണ്. അതായത് ഗൗസ് ചോദ്യം, isthighasa. ഇത് നമുക്ക് വളരെ വിഷമഘട്ടത്തിലും അങ്ങേയറ്റം പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ, അർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാനുള്ള ഒരു രൂപമാണ് isthighasa. അതേസമയം isthianath അതിൽ എല്ലാതരം സഹായം തേട്ടവും വരും. ഇസ്തിഗാസയും അതിന്റെ പരിധിയിൽ വരും. മുഴുവൻ സഹായം തേട്ടവും ഇസ്തിഗാസയും ഇസ്തിആനത്തിന്റെ പരിധിയിൽ വരും. അതേസമയം isthighasa എന്ന് പറയുമ്പോൾ അത് പൊടുന്നനെ നമുക്ക് പ്രത്യേകമായി അള്ളാഹുവിൽ നിന്നും ഉത്തരം ലഭിക്കാൻ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ഉത്തരം ലഭിക്കാനുള്ള ഒരു പ്രാർത്ഥന രൂപമാണ് നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ഇത്തരം ഇസ്തിഗാസകൾ മരണപ്പെട്ട് കിടക്കുന്ന, ഖബറിൽ കിടക്കുന്നവരോട് നടത്തുന്നവരുടെ അവസ്ഥ എന്താണ്? എത്ര ഖേദകരം എന്ന് അല്ലാതെ എന്ത് പറയാൻ. വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിൽ, വിഷമഘട്ടത്തിൽ, ബദറിന്റെ തലേന്നാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അള്ളാഹുവിനോട് അങ്ങേയറ്റം കേണപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനാ രൂപമാണ് ഇന്ന് മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാർ ഖബറിൽ മരണപ്പെട്ട് കിടക്കുന്നവരോട് അഭ്യർത്ഥിക്കുന്നത് ആ ഒരു രൂപമാണ്. അതിനവർ പേരിട്ട് വിളിക്കുന്നത് isthighasa എന്ന് തന്നെയാണ്. മരണപ്പെട്ടവരോട് isthighasa ചെയ്യൽ അനുവദനീയമാണെന്ന് പോലും അവർ വാദിച്ചു വരുന്നു. അങ്ങേയറ്റം പിഴച്ച ഒരു ആശയവും പിഴച്ചൊരു വാദവുമാണ്. ഇതിൽ നിന്ന് വിട്ടുനിൽക്കൽ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും ബാധ്യതയാകുന്നു. ശാശ്വതമായ നരകമായിരിക്കും ഇതിനുള്ള പ്രതിഫലം എന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.